ഈസി സംസ്കൃത് ലേണിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ സംസ്കൃതം ഒന്നാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ പഠിക്കുവാനായിട്ട് പോകുന്നത്. വീഡിയോ ആരെങ്കിലും പുതുതായി കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇവിടെ ഒരു ചിത്രം കണ്ടോ എല്ലാവരും? ഈ ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണാനുള്ളത്? ചിത്രേ കിം കിം പശ്യതി എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത്. ചിത്രത്തിൽ എന്തൊക്കെയാണ് കാണുന്നത്? പിന്നെ ഒരു ബോക്സ് കണ്ടില്ലേ? ബോക്സിനകത്ത് എഴുതിയിട്ടുള്ളതാണ് ഭവന്തഃ കഥാ ഉത്തിഷ്ഠന്തി, നിങ്ങൾ എപ്പോഴാണ് എഴുന്നേൽക്കാറ്? പ്രഭാതേ കിം കിം പശ്യന്തി, രാവിലെ എന്തൊക്കെ കാണാറുണ്ട്? പ്രഭാതം കീദൃശമസ്തി, പ്രഭാതം എങ്ങനെയുണ്ട്? പ്രഭാത സൂര്യം ദൃഷ്ടവന്തഃ വാ, രാവിലെ നിങ്ങൾ സൂര്യനെ കണ്ടിട്ടുണ്ടോ? കിമപി പ്രഭാതദൃശ്യം പശ്യാമ, നമുക്കൊരു പ്രഭാതം എന്ന് പറഞ്ഞാൽ രാവിലെ, രാവിലത്തെ ദൃശ്യങ്ങൾ കണ്ടു നോക്കിയാലോ? ഒരു കുഞ്ഞു പാട്ടിന്റെ രൂപത്തിൽ നമുക്ക് രാവിലത്തെ കാഴ്ചകളെല്ലാം പരിചയപ്പെടാം. പാഠത്തിന്റെ പേര് സ്വാഗതം മിത്ര. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ പാട്ടൊന്ന് പാടിയാലോ? എല്ലാവരും ഇതിന്റെ കൂടെ പാടാൻ ശ്രമിക്കണേ. പശ്യതു ബാലെ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഒന്നൂടെ പാടാം. പശ്യതു ബാലെ സാനന്ദം സൂര്യോദയമിഹ സാമോദം കാകോരടതി കാ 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 കൂജതി കോകില കൂ കൂ കൂ. ഇതിന്റെ ബാക്കിയായിട്ടുള്ള നാല് വരിയും കൂടിയാണ് ഇനി അടുത്തത് പാടുന്നത്. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. ഒരു തവണ കൂടെ പാടാം. ഉദ്യാനെ വിലസന്തി പുഷ്പാണി വർണ്ണമനോഹര പുഷ്പാണി ആയാതു പശ്യതു സാനന്ദം അരുണോദയമിഹ സാമോദം. കൂട്ടുകാരെല്ലാം ഈ പാട്ട് കാണാതെ പഠിക്കണേ. അടുത്തതായിട്ട് ചെയ്യാനുള്ളത് പഠന പ്രവർത്തനമാണ്. കവിതാം ശ്രുത്വ സതാളം ആലപതു. കവിത കേട്ടിട്ട് താളത്തിൽ പാടുകയാണ് വേണ്ടത്.
അടുത്ത പ്രവർത്തനം പരിചിതാനാം പക്ഷി മൃഗാദീനാം ശബ്ദാൻ അനുകരോതു. നിങ്ങൾക്ക് പരിചയമുള്ള പക്ഷികളുടെയും മൃഗങ്ങളുടെയും ശബ്ദങ്ങൾ അനുകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തെ പ്രവർത്തനം പ്രഭാത സംബന്ധീനി ചിത്രാണി സഞ്ചിത്യ സചിത്ര പുസ്തകേ യോജയതു. പ്രഭാതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചിത്രങ്ങൾ സംഘടിപ്പിച്ചിട്ട് സചിത്ര പുസ്തകത്തിൽ ഒട്ടിക്കുകയോ വരയ്ക്കുകയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ചെയ്യാം. അടുത്തതാണ് സൂചനാനുസാരം ബിന്ദൂൻ യോജയിത്വ അക്ഷരം വദതു ലിഖതു വർണ്ണേന ലേപയതു ച. ഇവിടെ ഒരു അക്ഷരം തന്നിട്ടുണ്ട്. ആ അക്ഷരത്തിൻ്റെ പേര് ര എന്നാണ്. ര എന്ന അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും അതിന് നിറം നൽകുകയും ചെയ്യണം. അടുത്തത് ഇവിടെ തന്നിട്ടുള്ള ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. അടുത്ത പ്രവർത്തനമാണ് ഉദ്യാനസ്യ ചിത്രം നിരീക്ഷ്യ പുഷ്പാണാം നാമാനി വദതു. ഇവിടെ ഉദ്യാനത്തിൻ്റെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഉദ്യാനം എന്നാൽ പൂന്തോട്ടം. പൂന്തോട്ടത്തിൽ എന്തൊക്കെ പുഷ്പങ്ങളാണുള്ളത്? അവയുടെ പേരുകൾ പറയൂ. ചെമ്പരത്തി പൂവിനെ കാണുന്നില്ലേ? ചെമ്പരത്തി പൂവിന് ജപാകുസുമം എന്നാണ് പറയുന്നത്. അടുത്തത് റോസാപ്പൂവ്. റോസാപ്പൂവിന് പാടലം എന്നാണ് പറയുക. പിന്നെ മുല്ലപ്പൂവ് കാണാനുണ്ടല്ലേ? മുല്ലപ്പൂവിന് മല്ലിക എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ കണിക്കൊന്നയുടെ ചിത്രം എല്ലാവരും കാണുന്നില്ലേ? കേരളസ്യ ഔദ്യോഗിക പുഷ്പം. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നയ്ക്ക് സംസ്കൃതത്തിൽ കർണികാരം എന്നാണ് പറയുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് വേണമെന്നുള്ളവർ ഉറപ്പായും കമൻ്റ് ഇടണം. അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.